Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ പയർ, വെണ്ട ഇതിൻ്റെയൊക്കെ കുറച്ച് വിശേഷങ്ങളാണേ. നോക്കി നമ്മുടെ പയറിലെ കണ്ടോ, പയർ കായ്ച്ചു കിടക്കുന്നുണ്ടോ? നീളൻ പയറാണിത് കണ്ടോ. ഇതിനൊക്കെ നമുക്കുണ്ടല്ലോ ജൈവ വളങ്ങൾ മാത്രം കൊടുത്താൽ മതി. കെമിക്കലായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറും ഞാൻ കൊടുക്കാറില്ല. നമ്മൾ നമ്മുടെ വീട്ടിലെ നട്ടുപിടിപ്പിക്കുന്ന ഈ പയറിനൊക്കെ നമ്മൾ ജൈവ വളങ്ങൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, അങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് പയറുണ്ടാവുമേ. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു സ്റ്റെറാമിൽ, അതും ഒരു ജൈവവളമാണല്ലോ. അതും നമ്മൾ ഇടയ്ക്ക് ഇതിന് കൊടുക്കുമേ. അങ്ങനെ കൊടുത്താൽ മതി. പിന്നെ നമുക്ക് നല്ല ചൂട് നിൽക്കുന്ന സമയത്ത് നമുക്ക് പിന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അത് നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് വേണം കൊടുക്കാനേ. പല രോഗങ്ങൾ ഈ പയർ കൃഷിയെ ബാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് മുഞ്ഞ പോലത്തെ രോഗങ്ങൾ, പിന്നെ ഇലയൊക്കെ പുഴു തിന്നുന്ന ഒത്തിരി ഇതൊക്കെ വരും. അങ്ങനെയൊക്കെയുള്ള ഈച്ച ശല്യം ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പിന്നെ പെസ്റ്റിസൈഡ് എന്തെങ്കിലും നമ്മൾ ഇതിന് കൊടുക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ അതിനും കൊടുക്കുന്നത് നീമോയിലും പിന്നെ ഷാമ്പുവും അതിലൂടെ പിന്നെ ബേക്കിംഗ് സോഡയും കൂടെ ഉള്ളത് ആ മിക്സാണ് നമ്മൾ ഇതിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാറ്. കണ്ടോ നമ്മുടെ പയറിൻ്റെയൊക്കെ നീളം കണ്ടില്ലേ? നല്ല നീളത്തിൽ പോയിരിക്കുവാണേ. എപ്പോഴും നമ്മൾ ഈ പയർ ഒക്കെ കൃഷി ചെയ്യുമ്പോൾ പടർത്തി വിടുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ഇതാണ്. പയറൊക്കെ നല്ല രീതിയിൽ പടരുവാണെങ്കിൽ നന്നായിട്ട് അതിൽ പൂക്കളും അതിൽ കായ്കളും ഉണ്ടാകും. ഇപ്പം തന്നെ നമ്മൾ ഈ നെറ്റൊക്കെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കൊണ്ട് കണ്ടല്ലോ, നെറ്റിലിങ്ങനെ കയറി കിടക്കാൻ സൗകര്യമാണ്. അപ്പം ഇതുപോലെ നമുക്ക് ഞാൻ നിങ്ങളെ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ നെറ്റ് അടിച്ച് കൊടുക്കുവാണെങ്കിൽ കണ്ടോ, വലിയ ഇഴയുള്ള നെറ്റാണ് നമ്മളിവിടെ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള നെറ്റുകൾ കൊടുക്കുവാണെങ്കിൽ കണ്ടോ, ഇതുപോലെ പയറിന് കയറി ഇങ്ങനെ തൂങ്ങി കിടക്കാൻ പറ്റും. കണ്ടില്ലേ, കണ്ടോ പയറ് കയറി കിടക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് മണ്ണിൽ നിന്നുള്ള അസുഖങ്ങളെയൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് സൂഡോമോണസ് ഇടയ്ക്ക് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് കലക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാമേ. സൂഡോമോണസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് സാഫ്, അത് നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. സാഫ് നമ്മൾ പയറിലോ അങ്ങനെയൊന്നും സ്പ്രേ ചെയ്യരുത്. ഇലകളിലൊക്കെ ആണെങ്കിൽ അത് കായ്ക്കുന്നതിന് മുമ്പേ, പൂക്കെ ആകുന്നതിന് മുമ്പേ നമുക്ക് ഇലകളിലൊക്കെ വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കായ്ച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇലകളിലൊന്നും കൊടുക്കാതെ നമ്മളതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ വെച്ചിട്ട് നമുക്ക് അങ്ങനെ കൊടുക്കാം.
അപ്പം ഈ ഇല ചുരുണ്ട് പോവുക, അല്ലെങ്കിൽ ഇല പെട്ടെന്ന് വാടി നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലുള്ള പിന്നെ മണ്ണിൽ കൊടുക്കേണ്ടത് മണ്ണിൽ കൊടുക്കണം, ഇലകളിൽ കൊടുക്കേണ്ടത് ഇലകളിൽ കൊടുക്കണം. അങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ചെടിയൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരും. പിന്നെ മൈക്രോ ന്യൂട്രിയൻ്റ് നമുക്ക് അറിയാം, നമ്മൾ ചെടി വളർന്നതിന് ശേഷം നമുക്ക് നട്ടു കൊടുക്കാം, അതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതും മൈക്രോ ന്യൂട്രിയൻ്റ് നമുക്ക് കുറച്ച് കൊടുക്കാം. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നമ്മൾ ഈ പയറ് നടാൻ. എന്നാലേ ഇതുപോലെ പയറുണ്ടാവത്തുള്ളൂ. ഈ സമയത്ത് ഈ സീസണാണ് നമുക്ക് പയർ നന്നായിട്ട് പിടിച്ച് കിട്ടുന്നത്. അപ്പം നല്ല വെയിലുള്ള സ്ഥലം തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ കുറേ കീടശല്യം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിലുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെയും കീടങ്ങളുടെ ആക്രമണം കുറഞ്ഞു നിൽക്കും. പിന്നെ മാസത്തിലൊന്നൊക്കെ ആണെങ്കിലും നമുക്ക് ലൈറ്റായിട്ട് ഡോളമൈറ്റ് നമുക്കിതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. അതും 5 ഗ്രാമാണ്. ഞാനെല്ലാം 5 ഗ്രാം വെച്ചുള്ള കണക്കാണ് എടുക്കുന്നത്. ലൈറ്റായിട്ടാണ് എടുക്കുന്നത്. നമ്മൾ പലരും അത് നീട്ടിയൊക്കെ കൂട്ടിയൊക്കെ കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ 5 ഗ്രാം വെച്ചിട്ടാണ് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് പിന്നെ അത്രയും കുറഞ്ഞു പോയതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ കൂടിപ്പോയി കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങളാണേ. അതുകൊണ്ട് ഞാൻ 5 ഗ്രാം അത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. മാസത്തിലൊന്നൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കുകയാണെങ്കിലും പിന്നെ നമ്മുടെ ആ മണ്ണിൻ്റെ ആ ഒരു അസിഡിറ്റിയൊക്കെ, ആ പുളിപ്പൊക്കെ കറക്റ്റായിട്ട് അതിനെ മാറ്റിയെടുക്കാൻ ഡോളോമൈറ്റിന് കഴിയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ആണെങ്കിലും നമുക്ക് അത് ഡൈലൂട്ട് ചെയ്ത് മാത്രമേ ഒഴിക്കാവുള്ളൂ. നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ ഡൈലൂട്ട് ചെയ്തതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരുകയും പുഴുശല്യമൊക്കെ ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നല്ല നല്ല പയറുകളൊക്കെ നമുക്ക് ലഭ്യമാകും. നമുക്കിന്ന് അതിൻ്റെ വിളവെടുപ്പും കൂടെ നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ വെണ്ടയും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഈ പയറൊക്കെ നമുക്ക് കണ്ടോ, ഇത് ഒത്തിരി മൂത്ത് പോകാതെ നമ്മൾ പറിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് മെഴുക്ക് പുരട്ടാം, അതുപോലെ തോരൻ വെക്കാം, കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും ഈ പയറാണെങ്കിലും വെണ്ടയ്ക്കയാണെങ്കിലും അതൊക്കെ ഒരു പിന്നെ പാകമാകുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മളതിനെ എടുക്കണം. അപ്പോൾ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാമേ. അതേ, നമ്മളതിനെ കട്ട് ചെയ്തെടുത്തിരിക്കുവാണ്. അതുപോലെ ഈ പയറ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. ഈ പയറ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്, കണ്ടോ. അതുപോലെ നമ്മുടെ വെണ്ട കണ്ടോ, ഇതൊരു പിന്നെ ഈ ഒരു പരുവായപ്പം തന്നെ ഇതിൽ പൂക്കളും കായ്കളും ഒക്കെ ആയി തുടങ്ങി.
അപ്പോൾ നമുക്ക് ഇന്ന് ഇതും മൂത്ത് പോകാതെ നമുക്കിതിനെ വിളവെടുക്കണം. ഇതിന് ഞാൻ പറഞ്ഞല്ലോ ജൈവവളമാണ്, മറ്റു പയറിന് കൊടുക്കുന്ന പോലെ തന്നെ ജൈവവളമാണ് കൊടുക്കുന്നത്. സെയിം വളങ്ങളാണ് നമ്മൾ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ വാരമെടുത്ത് ഇതുപോലെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതുപോലെ നമ്മൾ വേറെ എവിടെയെങ്കിലും പാകിയിട്ട് നമ്മളിതുപോലെ വാരമൊക്കെ എടുത്ത് നിലത്ത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതാണേ. അപ്പോൾ അതിന് കളകളൊന്നും വരാതെ ഇതുപോലെ പിന്നെ നട്ടു വളർത്തുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വെണ്ടയ്ക്ക പറിച്ചെടുക്കാൻ പറ്റും. തന്നെയല്ല നമ്മൾ കുറേ എണ്ണം ഒരു 5-8 10 അല്ലെങ്കിൽ ഒരു 10-20 എണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഇപ്പം ഒരു 2 3 അല്ലെങ്കിൽ 4-5 വെണ്ടയിൽ നിന്ന് നമുക്ക് കുറച്ച് കിട്ടുമായിരിക്കും. അടുത്ത സെക്ഷൻ നമുക്ക് മാറി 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 നമുക്ക് വെണ്ടയ്ക്ക പറിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇതിലൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് നോക്കി ഇതിൽ കണ്ടോ. അപ്പം അങ്ങനെയാണ് ഓരോന്നിൻ്റെയും ഉണ്ടായി വരുന്നത്. അപ്പം നമുക്ക് എല്ലാ ദിവസവും കറിക്ക് സാമ്പാറിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വെണ്ടയ്ക്ക ആവശ്യത്തിന് ലഭ്യമാകും. ഇതുപോലെയൊക്കെ കൃഷി ചെയ്താൽ നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളെങ്കിൽ നമുക്ക് അതിന് തക്ക പോലെ കിട്ടത്തില്ല. നമ്മൾ പാകുമ്പോൾ വിത്ത് ഇതുപോലെ പാകി മുളപ്പിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ പയറിന് കൊടുത്ത പോലെ തന്നെ വെണ്ടയ്ക്ക് നമുക്ക് പെസ്റ്റിസൈഡ് കൊടുക്കാം. ഇതിൻ്റെ ഇലകൾ തിന്നുന്ന പുഴുവുണ്ട്, അതുപോലെ നമ്മുടെ ഇലകളൊക്കെ ചുരുണ്ടു പോവുകയും മണ്ട അടയ്ക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇതേ സെയിം നമ്മൾ പയറിന് പറഞ്ഞ് അതുപോലെ തന്നെ ഇതിനും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വെണ്ടയൊക്കെ നല്ല രീതിയിൽ വളർന്ന് നമുക്ക് നിറയെ വെണ്ടയ്ക്ക ഉണ്ടാവും. ഇത് നമുക്ക് വിളവെടുക്കാമേ. നമ്മൾ ഇന്ന് പയർ ഇന്ന് വിളവെടുത്തതാണേ. അതുപോലെ വെണ്ടയ്ക്കായും ഉണ്ടായിരുന്നു കുറച്ച്, അതും വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇതുപോലുള്ള അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.